നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത കാതൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. സിനിമ റിലീസ് ചെയ്തു, തിയേറ്ററുകളിൽ നിന്ന് നല്ല അഭിപ്രായം കിട്ടി. ഒരു ഓഫ് ബീറ്റ് സിനിമ എന്ന് തന്നെ വിളിക്കാവുന്ന ആ ഒരു സിനിമയ്ക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം എമൗണ്ട് തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ നേടുകയുണ്ടായി. 15 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ആ സിനിമ നേടിയത്. ഒരു കൊച്ചു സിനിമയെ സംബന്ധിച്ച് അതൊരു വലിയ മഹത്തായ വിജയമായിട്ട് തന്നെ കണക്ക് കൂട്ടാം. തിയേറ്റർ സക്സസ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്ക്, തിയേറ്റർ സക്സസ് എന്ന് പറയാവുന്ന രീതിയിലേക്കല്ല, തിയേറ്റർ സക്സസ് കഴിഞ്ഞിട്ട് ഏകദേശം മുടക്കുമുതലിൻ്റെ ഇരട്ടിയോളം കളക്ഷൻ നേടിയ ഒരു സിനിമയാണ് കാതൽ എന്ന് പറയുന്ന സിനിമ. അതിപ്പോൾ OTTയിലും റിലീസ് ചെയ്തിരിക്കുന്നു. ഇത്രയെല്ലാം സംഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെയും എന്താണ് ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് കാതൽ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള വാർത്ത നേരത്തെ ന്യൂയോർക്ക് ടൈംസിൽ വന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വാർത്ത നമ്മുടെ ചാനലിലൂടെ പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ പല പ്രമുഖ ചാനലുകളിലും, അതായത് മനോരമ, മാതൃഭൂമി പോലുള്ള ചാനലുകളുടെയൊക്കെ ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളിൽ ഈ വാർത്ത വന്നത് എന്നുള്ളത് എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. എനിക്ക് ഈ ഒരു വാർത്ത കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള ഒരു Mammootty ഫാൻസിൻ്റെ ഒരു പേജിലൂടെയായിരുന്നു. അവരതിൻ്റെ ഒരു ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് സത്യമാണോ എന്ന് അന്വേഷിച്ചു പോയപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുകയും ചെയ്തത്. എന്ത് തന്നെയാലും മറ്റുള്ള പ്രമുഖരൊക്കെ അതിന് ശേഷം മാത്രമാണ് അറിഞ്ഞത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ OTT റിലീസിന് ശേഷമുണ്ടായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചുമാണ്. OTT release എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് വൈഡായിട്ട് ആളുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. കേരളത്തിൽ റിലീസ് ചെയ്ത ഒരു കൊച്ചു സിനിമ അത് കുറച്ചുകൂടി തമിഴ്നാട്ടിലും ഒരല്പം പ്രസിദ്ധി നേടി. അതിൻ്റെ കാരണം ജ്യോതിക അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള തമിഴ്നാട് എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടി പറയാവുന്ന രീതിയിൽ ഇറങ്ങിയ ഒരു സിനിമ, നോർത്ത് ഇന്ത്യക്കാർ അത് അറിഞ്ഞിട്ട് പോലുമില്ല അങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്തു എന്നുള്ളത്. എന്നാൽ ആ പടം OTTയിൽ റിലീസ് ചെയ്തതിന് ശേഷം ഇന്ന് ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം അതൊരു സംസാര വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ന്യൂയോർക്ക് ടൈംസിൽ വന്നതുകൊണ്ട് തന്നെ അമേരിക്കക്കാർക്കും ആ ഒരു സിനിമയെക്കുറിച്ച് ഒരു അറിവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അവർ OTTയിൽ അതിനുള്ള ഓപ്ഷൻ കിട്ടി എന്നുണ്ടെങ്കിൽ അവർ അതും അവിടെയും കാണാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സിനിമ നിരൂപകരും സിനിമയെ സ്നേഹിക്കുന്ന ആളുകളുമെല്ലാം അവിടെയുമുണ്ട്. നമുക്കറിയാം പല യൂട്യൂബർമാരും, അമേരിക്കയിലുള്ള പല യൂട്യൂബർമാരും ഇന്ന് ഇന്ത്യയിൽ പോലും കേരളത്തിൽ പോലും വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ റിവ്യൂസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ആ സിനിമയെ വലിയ ഉയരങ്ങളിലേക്ക് ഇനിയും എത്തിക്കുമെന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻസാണ്, രണ്ട് ചാൻസുകളാണ് ഈ ഒരു സിനിമയെ കാത്തിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്ന് നാഷണൽ അവാർഡാണ്, മറ്റൊന്ന് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഓസ്കാർ നോമിനേഷൻ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഓസ്കാർ നോമിനേഷനെ കുറിച്ച് ഉള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് നാഷണൽ അവാർഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ ഒരു സിനിമയെക്കുറിച്ച് ഹിന്ദിയിലെ പല പ്രമുഖ ഡയറക്ടർമാരും ഇപ്പോൾ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ എന്നിട്ട് പറയണം സന്തോഷകരമായിട്ടുള്ള കാര്യം. വേറെ എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്ത് തന്നെയാലും ആ ഒരു സംഭാഷണം എന്ന് പറയുന്നത് ഹിന്ദിയിലെ പ്രമുഖ ഡയറക്ടർമാർ എന്ന് പറയുമ്പോൾ മറ്റേ കരൺ ജോഹറിനെ പോലുള്ള ഡയറക്ടർമാരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അവിടെ ഒരല്പം നല്ല സിനിമകൾ പിടിക്കുന്ന ഇഷ്ടംപോലെ ഡയറക്ടർമാരുണ്ട്. നമ്മളൊന്നും അത്രയും അങ്ങോട്ട് കേരളത്തിലൊന്നും അത്രയും അങ്ങോട്ട് പോപ്പുലർ അല്ലാത്ത പല പ്രമുഖരായിട്ടുള്ള ഡയറക്ടർമാരുമുണ്ട്. അവരുടെയൊക്കെ ഇൻ്റർവ്യൂകളിലും കാര്യങ്ങളിലും എല്ലാം അവർ ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. അവിടുത്തെ പല പ്രമുഖരുടെയും നടന്മാരുടെയും ഇൻ്റർവ്യൂകളിൽ ഈ ഒരു സിനിമയെക്കുറിച്ചും Mammootty എന്ന് പറയുന്ന താരത്തിൻ്റെ ഈ ഒരു സിനിമ എടുക്കാനുള്ള ധൈര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തരത്തിലേക്ക് തന്നെയാണ്. അതൊരു പക്ഷേ Mammootty ക്ക് നാഷണൽ അവാർഡ് കിട്ടുമോ ജ്യോതികയ്ക്ക് കിട്ടുമോ എന്നുള്ളതല്ല, ആ സിനിമയ്ക്ക് കിട്ടുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മികച്ച സിനിമയായിട്ട് തന്നെ ആ സിനിമ വന്നിരുന്നു. മാത്രവുമല്ല ആ സിനിമയ്ക്ക് തെറ്റുകൾ കണ്ടുപിടിക്കാനായിട്ട് ഇല്ലായിരുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതുപോലെയുള്ള ഒരു സബ്ജക്റ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ റിസ്ക്. അതെടുത്തു എന്ന് മാത്രമല്ല, അത് ഏറ്റവും മനോഹരമായി ആ ഒരു സിനിമയിൽ ഈ പറഞ്ഞ മാതിരിയുള്ള പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഫാമിലീസിന് കാണാൻ പറ്റില്ലാത്ത രീതിയിലുള്ള പല രംഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ ആ സിനിമ ചെയ്യാമായിരുന്നു. കാരണം അതുപോലെയുള്ള ഒരു സിനിമയായിരുന്നു അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആയിരുന്നു അത്. എന്നാൽ അതിനെയെല്ലാം വെറും സംഭാഷണങ്ങളിലൂടെയും വെറും നോട്ടങ്ങളിലൂടെയും മാത്രം നമ്മളിലേക്ക് കൺവേ ചെയ്യാനായിട്ട് ഡയറക്ടർ ശ്രമിച്ചു. അത് 100-ൽ 150% വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് Mammootty യുടെ ആ ഒരു സുഹൃത്തിൻ്റെ കഥാപാത്രമാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഒരു സഹനടനുള്ള അവാർഡ്, സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ അദ്ദേഹത്തിന് കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. എന്ത് തന്നെയായാലും സ്റ്റേറ്റ് അവാർഡിൻ്റെ കാര്യത്തിൽ വേറെ ഓപ്ഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയധികം മികച്ച ഒരു സിനിമയായിട്ട് കാതൽ എന്ന് പറയുന്ന സിനിമ വന്നു കഴിഞ്ഞു. ഇനി അത് അവാർഡുകളുടെ കാലഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സിനിമ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. അധികം വൈകാതെ തന്നെ ഒരു 2-3 മാസത്തിനുള്ളിൽ കേരള സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒന്നാം സ്ഥാനത്ത് തന്നെ ഈ സിനിമ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം നമുക്ക് ഊഹിക്കാം. Mammootty ഓൾറെഡി ഒരു സ്റ്റേറ്റ് അവാർഡ് ഇപ്പോൾ നേടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രായമായ നടന്മാർക്ക് മോഹൻലാലിനും Mammootty ക്കും ഒന്നും ഇനി അവാർഡ് കൊടുക്കേണ്ട കാര്യമില്ല. യുവാക്കൾ കയറി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അവാർഡ് ദാനമൊന്നും ഇനി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു പടത്തിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനെ മറികടക്കാനായിട്ട് വേറൊരു താരവും മലയാളത്തിൽ ഈ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് അവാർഡിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. ഇനി നാഷണൽ അവാർഡിലേക്ക് വരുമ്പോൾ Mammootty യുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റ് പല ഭാഷകളിലെയും പെർഫോമൻസുകൾ കൂടി താരതമ്യം ചെയ്തിട്ട് വേണം പറയാനായിട്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, ഇത്രയും തീവ്രമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഞെട്ടിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റ് എടുത്ത് ഇത്രയും മനോഹരമായിട്ട് ചെയ്തു വച്ച മറ്റൊരു സിനിമ ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ വർഷം വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. നാഷണൽ ഓസ്കാറിലേക്ക് പറയുമ്പോൾ രണ്ട് ചാൻസുകളാണുള്ളത്. ഒന്ന്, ഇന്ത്യൻ സിനിമയിൽ നിന്നുള്ള ഒഫീഷ്യൽ എൻട്രി ആയിട്ട് വരാനുള്ള സാധ്യത. ഒഫീഷ്യൽ എൻട്രി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ സിനിമ നാഷണൽ അവാർഡിന് പരിഗണിച്ചാൽ മാത്രമായിരിക്കും കിട്ടുകയുള്ളൂ. അതല്ല, അതിനേക്കാൾ അപ്പുറമുള്ള വേറെ ഏതെങ്കിലും സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്, അതായത് ചെറിയ ഭാഷകളിൽ, ബംഗാളി പോലുള്ള ഭാഷകളിലൊക്കെ വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്ത് തന്നെയായാലും ഈ ഒരു സിനിമയ്ക്ക് ഒഫീഷ്യൽ എൻട്രി കിട്ടി ലോകത്തുള്ള വിദേശ ഭാഷാ സിനിമകളുടെ കാറ്റഗറിയിൽപ്പെട്ട് ഒരു അവാർഡുണ്ട്. അതൊരൊറ്റ അവാർഡ് മാത്രമേ ഉള്ളൂ. അതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനേക്കാളപ്പുറമായിട്ട് ഈ സിനിമയ്ക്ക് അമേരിക്കയിൽ ഇപ്പോഴേ സംസാര വിഷയമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു റിലീസിങ് ലഭ്യമായി നല്ല രീതിയിൽ അവിടുത്തെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, അതായത് ഓസ്കാറിന് വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച അവിടെ തിയേറ്ററുകളിൽ ഓടണമെന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന. അതിനെയെല്ലാം കവർ ചെയ്തുകൊണ്ട് അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ നോർമൽ സിനിമകളുടെ കാറ്റഗറിയിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യത കൂടി, അതായത് വിദേശ ഭാഷ എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഏറ്റവും മികച്ച സിനിമ എന്നുള്ളതിനൊക്കെ ആ ഒരു കാറ്റഗറിയിലേക്ക് മത്സരിക്കാനായിട്ടുള്ള ഒരു സാധ്യത കൂടി ഈ മലയാള സിനിമയ്ക്കുണ്ട്. അവിടെ ഭാഷ ഒരു പ്രശ്നമല്ല എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരുടെയും കമൻറ്റുകൾ താഴെ നേരത്തെ തന്നെ വന്നിരുന്നു ഇതിനെപ്പറ്റി. പക്ഷേ അവരൊക്കെ പാരസൈറ്റ് എന്ന് പറഞ്ഞ പടത്തെപ്പറ്റി ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. അതിന് ഓസ്കാർ കിട്ടിയത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. പാരസൈറ്റ് എന്ന് പറഞ്ഞ ആദ്യത്തെ സിനിമയല്ല, രണ്ടാമത്തെ സിനിമയാണ്. ഇതിനു മുമ്പ് 1950കളിലോ 60കളിലോ മറ്റോ മറ്റൊരു വിദേശ ഭാഷാ സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇറ്റാലിയൻ സിനിമയ്ക്കോ മറ്റോ. അപ്പോൾ അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. എന്ത് തന്നെയാലും സിനിമ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾക്കപ്പുറമായിട്ട്, അതിർത്തികൾക്കപ്പുറമായിട്ട് വലിയ സംസാര വിഷയമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ OTT റിലീസിന് ശേഷം നടന്ന ഏറ്റവും വലിയ കാര്യമായിട്ട് കണക്കുകൂട്ടേണ്ടത്. നന്ദി, നമസ്കാരം.